നമ്മളെ പണ്ട് നമ്മുടെ താമര നട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു, നിറച്ചു പൂത്ത്. അത് ഈ കുട്ടാപ്പി കുഞ്ഞായിരുന്ന സമയത്ത് അവനതെല്ലാം പെറക്കി അതിൻ്റെ ഉള്ളിലത്തെ ട്യൂബറൊക്കെ അങ്ങ് തിന്നു കേട്ടോ. എത്ര ഞാൻ മാറ്റി വെച്ചിട്ടും അവനത് നശിപ്പിച്ച് കളഞ്ഞു. അന്നത്തെ ആമ്പല് നമുക്ക് ഇപ്പോഴും ഉണ്ട്, പോയിട്ടില്ല. അപ്പൊ ഈ ചട്ടിയെല്ലാം ഇങ്ങനെ ഇച്ചിരി ഞാനത് ഇങ്ങനെ പത്ത് മണി അങ്ങനെയൊക്കെ നട്ടിച്ചിരി എന്താ ലീക്കൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാനൊന്ന് വിചാരിച്ചു അങ്ങനെ വേണ്ട, നമുക്ക് എന്താണേലും താമര തന്നെ ഇതിൽ നടണമല്ലോ. അപ്പൊ ഞാൻ എന്താക്കി, എല്ലാം തേച്ച് കഴുകി ലീക്കുള്ളിടത്തൊക്കെ അടച്ച് സംഭവം സെറ്റാക്കി ഇത്. അപ്പം പത്ത് മണി ചെടി നമ്മൾ നട്ട സമയത്തേ രണ്ട് ഹോൾസ് ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു, വെള്ളം കെട്ടി നിന്നുകൂടല്ലോ. അപ്പൊ ഇത് അതെല്ലാം ഞാൻ അടച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യം താമര തന്നെ നമുക്ക് നടാൻ തീരുമാനിച്ചു. എന്നാന്ന് ചോദിച്ചാല് രസമല്ലേ ഈ ബാക്കി ചെടികളുടെ ഇടയിൽ ഇച്ചിരി താമരയൊക്കെ നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഓൺലൈനിൽ ബുക്കാക്കിയിട്ടുണ്ട്, ഇന്ന് എനിക്ക് വരും. അപ്പൊ തന്നെ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഇതിന്റെ പുറവും കൂടി, പുറം അടിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇച്ചിരി മണ്ണിലോട്ട് താത്തു വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലും പുറവും കൂടി ഒന്ന് അടിച്ച്, വൈറ്റ് അല്ല കേട്ടോ, നമ്മുടെ ഓടിന്റെ കളറിൽ അത് ഇവിടെ നിന്ന് അടിച്ചു കൊടുത്ത് റെഡിയാക്കാനാട്ടോ. അപ്പോഴേ നമ്മൾ വൈറ്റ് സിമെന്റ് ഒക്കെ അടിച്ച് നല്ല ഉണങ്ങി നല്ല സെറ്റപ്പ് ആയിട്ടോ. അപ്പൊ നമുക്ക് നേരെ തിരിച്ചു വെച്ചിട്ട് ഇതിന്റെ പുറത്തൊരു പെയിന്റും കൂടി അടിക്കാം. ഉണങ്ങിക്കഴിഞ്ഞാലേ പറ്റുള്ളൂ. കണ്ടോ, ഈ പെയിന്റ് കൊടുക്കാം കേട്ടോ. ഏതായാലും നമ്മൾ മണ്ണിലോട്ടൊക്കെ വെക്കും, എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന്. കണ്ടോ, നല്ല പുതുപുത്തൻ ചട്ടിയാവും ഇപ്പം. ഒത്തിരി ഗ്ലാമറിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതൊന്നും ഞാനേ ഇപ്പൊ പ്രത്യേകിച്ച് പൈസ കൊടുത്ത് മേടിച്ചൊന്നുമല്ല, നമ്മുടെ ഓടിന്റെ പെയിന്റ് അടിച്ചതും അങ്ങനെ ബാക്കിയിരുന്ന പെയിന്റൊക്കെ എടുത്തിട്ടാട്ടോ ഈ പരിപാടിയെല്ലാം ചെയ്യുന്നേ. ഇതിനു വേണ്ടി പ്രത്യേകിച്ച് പൈസ ഒന്നും മുടക്കുകയല്ല. പിന്നെ ഈ അടിയിലൊക്കെ അടിച്ച് ആര് കാണാനല്ലേ, എൻ്റെ ഒരു മനസ്സമാധാനം. ഈ ചെടിയുടെ പേരറിയാവോ നീ? കണ്ടോ, നല്ല രസമല്ലേ ഇത്. പണ്ടേ പണ്ടേ ഉള്ള ചെടിയാ കേട്ടോ, പണ്ടത്തെ നമ്മുടെ ചെടി. പേരൊന്നും അറിയത്തില്ലേലും. അപ്പോഴേ നമ്മുടെ ചട്ടിയെല്ലാം സെറ്റായി കേട്ടോ. നാലെണ്ണത്തിനും അടിച്ചു. ഇനിയിപ്പം ഇതും കൂടി ഒന്ന് ഉണങ്ങണം. നമ്മുടെ കൊറിയർ അവർ അയച്ചിട്ടുണ്ടെന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നലെ അയച്ചതാ, ഇന്ന് വരുമായിരിക്കും. ഇത് ഉണങ്ങുമ്പോഴത്തേനും വൈകിട്ടാകുമ്പോൾ അതും എത്തും. അപ്പൊ കയ്യോടെ നട്ടേക്കാം.